അപ്പോൾ അച്ഛന്മാരെ, നമ്മുടെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയി കേട്ടോ. ഇവിടെ പാറയിൽ അമ്പലത്തിൽ പോയി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ചക്ക കണ്ടില്ല എന്നുള്ള പരാതി.
അയ്യോ, എല്ലാരും ചോദിച്ചോ?
ഇല്ല.
അയ്യോ.
ആ, ഇന്നലെ അവള് വിളിച്ചായിരുന്നു, എന്നാ അങ്കമാലി.
അങ്കമാലിന്ന് പ്രധാനമന്ത്രി.
മരിയ മോള്.
ആ.
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം പറയാൻ മറന്നുപോയി. എന്നോട് ചോദിച്ചു, പറഞ്ഞില്ലമ്മ.
ആ.
അത് പറഞ്ഞു. പിന്നെ അന്വേഷിച്ചെന്ന് പറയണം.
അയ്യോ, എന്റെ
പിന്നെ തലവേദനയ്ക്ക് ഒരു മരുന്നൊക്കെ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ ആ, ആ. അത് തേ നോക്കിയോളാം കേട്ടോ.
ആ, കുന്തം നോക്കൂ.
നോക്ക് നോക്ക്, ഇപ്പൊ കുറഞ്ഞു, ഇപ്പൊ കുറവുണ്ട്. ചില ദിവസം ഈ ഭയങ്കര വെയിലാകുമ്പോഴ അതാ ഈ ഒരിടത്തും പോകാതെ ഇങ്ങനെ ഇരിക്കും. എല്ലാരും കഴിക്കുമൊക്കെയാണ്, കുഴപ്പമില്ല.
എനിക്കോ?
ഓ, ഇപ്പൊ ആവി എടുത്ത എന്റെ കോട്ട ഉരുടാ ഉരുടാ.
ഇല്ല, ഇതെനിക്ക് സ്വന്തം. ഇനി എനിക്ക് സ്വന്തം.
നിനക്ക് തരാം, അതൊക്കെ കറുത്ത ഒരെണ്ണം.
നിനക്ക് എന്തിനല്ലേ?
എന്തിനാ?
നിനക്ക് എന്തിനാ കോട്ട? അതേ വണ്ടി ഇരിക്കുന്നുണ്ടോ?
കണ്ടോ?
വണ്ടിയെ വണ്ടിയുടെ വണ്ടിക്ക് പാത്രം കഴുകി കമത്തി വെച്ചേക്കും. കാണിക്ക് കണ്ടോ, പാത്രം കഴുകി കമത്തി വെച്ചേക്കുന്നു. ഇവക്ക് എന്തിനാ പിന്നെ കോട്ട?
ഈ- ഈ ഇടയ്ക്ക് ഒരു ദിവസം അച്ഛൻ എടുത്തിട്ട് ചവിട്ടോട് ചവിട്ട്. എത്ര രൂപ വിളക്കിലുണ്ടെന്ന് അറിയാവോ? ഭാഗ്യം സ്റ്റാർട്ടായി.
സ്റ്റാർട്ടാണെന്നും പറഞ്ഞ് നേർച്ചയിട്ട്.
അയ്യോ, എന്നെ വഴക്ക് പറയും.
എടി, ഇത് സ്റ്റാർട്ടാകണ്ടേ? ആക്കി ആക്കിയില്ലേ വണ്ടി പോകും.
രാവിലെ ഇറങ്ങി അവിടെ നല്ല വഴിയില്ലേ?
നീ വീട്ടിലോട്ടൊക്കെ വാ.
ഒന്ന് കറങ്ങിയിട്ട് വരണം.
അയ്യോ.
അല്ല, നെടുങ്കണ്ടം ഉം, വഴിയോ അല്ലെങ്കിൽ ആ കുറുക്ക് വഴി അങ്ങോട്ട് കയറി ചുമ്മാ വട്ടം കറങ്ങണം.
ഇതന്നെ അമ്മ ഒരു കമ്പിളിക്കച്ചവടക്കാരുടെ അടുത്തില്ലേ ഇത്രയും പുതപ്പ്?
അത്ര തണുപ്പോ?
ആ.
ഓ ഓ.
അത് പോകുന്ന വഴി പോകുന്ന വഴി ഒരു
അതിന് തണുപ്പില്ലെന്ന് തോന്നുന്നു ഇപ്പൊ, അല്ലേ?
രാത്രി
ആ പ്രാ- ആ, അത്
രാത്രി ഭയങ്കര ആവിയാ.
അല്ല, എനിക്കിപ്പോ തണുക്കുന്നൊന്നുമില്ല.
ആ, എന്റെ കോട്ട് എടുത്തിട്ടിട്ട്
എടി.
എന്റെ കോട്ടും എടുത്തിട്ടിട്ട് ചെറുക്കന് തണുപ്പില്ലെന്ന്.
കുഞ്ഞുമക്കൾ എന്തിയടി, പോയോ?
അയ്യോ, കൂലി പോയേ. അപ്പം ഇനി നേരമില്ല പഠിക്കാനായിട്ട്, അത് കൊടുത്തു വിടുമല്ലേ.
ആ, ഇനി സമയം ഒട്ടുമില്ല.
വന്ന ഉടനെ ഗ്രാനിയല്ലേ ഇനി വഴക്ക് ആ, ഓ, ഓ, ആൻസി മിസ്സിനെ ആയിരുന്നു ഇഷ്ടമെന്ന്.
എങ്ങനെയുണ്ട് ഇപ്പൊ പഠിത്തം? ഇഷ്ടം. ആ, മറ്റേ മിസ്സിനെ ആക്കി എടുക്കണം.
ഇല്ലല്ല, അയ്യോ പാവമുണ്ട്. എന്നാന്നറിയോ, ഇച്ചിരി കൂടെ ഇതാകുമ്പോ ഇവരെ കുഞ്ഞു കൊഞ്ചിച്ചോണ്ടിരിക്കാൻ പറ്റിയല്ലോ.
ഇരിക്കാൻ
പഠിപ്പിക്കണ്ടേ?
ആ, ഇവരുടെ എഴുത്ത് രീതിയൊക്കെ മാറിയില്ലേ ആ ഒരു
ആ, ബുദ്ധിമുട്ടുണ്ട്. ഏ.
എലീന സൂസൻ മൈക്യൂനും പേടിയുണ്ട് ഒന്നാം ക്ലാസ്.
ആ.
ഞാൻ ചോദിച്ചു, മോനും എനിക്കും പേടിയാ.
എന്നാ?
ഒന്നാം ക്ലാസ് പേടിയാന്നോ?
എന്നാ ഒരു കൊച്ചിന്റെ
എലീന സൂസൻ മൈക്യൂ എന്നൊക്കെ അവള് വന്ന് പറയുന്നേ, ആരാന്നറിയത്തില്ല.
അറിയത്തില്ല.
അയ്യോ,
പിള്ളേരുടെ പേരായിരിക്കും.
ആയിരിക്കും. ഉം.
രസമാ.
ഞങ്ങൾ പോട്ടെ.
ഉം. ഓ, പാവമുണ്ട്, നഖമൊക്കെ വെട്ടി. അയ്യോ, എന്റെ മുഖം.
നിന്റെ നാഹം കാണി.
ഇങ്ങനെ ചെറുക്കൻ അടി മേടിക്കും.
എടി, എന്റെ കാല് നോക്കി എടുക്ക. വയ്യെങ്കിലും ഞാൻ വൃത്തിയായിട്ടാ സൂക്ഷിച്ചേക്കുന്നത്.
എന്റെ കാല് പിന്നെ
ഇവിടെ കാല് നോക്കി, വാർക്കപ്പണിക്കാരുടെ കാല് പോലെ ഇരിക്കുന്നത്. ഒരു പണിയില്ല അവർ. പിന്നെ പണി ചെയ്തിട്ടാണെങ്കിലും ഓർക്കാം.
നീ ചുമ്മാ ഇരിക്കണം.
ഇവനെന്നെ കുറ്റം വിട്ടു പോയിരിക്കാം, പണിയില്ലാതെ.
എന്റെ കൊച്ചിനെ കുറ്റം പറ, എന്തിനാടാ കുറ്റം പറയുന്നത്?
ആ കുറ്റം പറയാ എങ്കിലും വലിയ നഖം.
അത് ഇത്രയും പ്രായമൊക്കെ ആയതാ ഇങ്ങനെയൊക്കെ.
ആ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ അങ്ങ് വെച്ചായിരുന്നു അമ്മ.
ആ ചെറുപ്പത്തിൽ നീ കണ്ടിട്ടുണ്ടോ? ആ
എനിക്ക് എന്നായാലും മുപ്പത്തേഴ് വയസ്സില്ലേ, അതിനോടിടയ്ക്ക് ചെറുപ്പമായിരുന്നല്ലോ അമ്മ, ഇല്ലേ?
ആ ആ ഇല്ല, അന്നൊക്കെ ഞാൻ തന്നെ നഖം വെട്ടും.
അന്ന് ഞാനായിരുന്നു മച്ചമ്മരെ അമ്മച്ചിയുടെ കാലിൻ്റെ നഖം വെട്ടി കൊടുക്കുന്നത്.
ഇപ്പോഴല്ലേ നഖം എനിക്ക് കാലിൻ്റെ
എൻ്റെ പൊന്നെ, ഇതുപോലെ നന്ദിയില്ല.
എടാ എന്റെ എടാ ഇപ്പോഴൊക്കെയാടാ ആ ചെ നന്ദിയല്ല, ഇപ്പോഴല്ലേ അവര് ഇപ്പൊ.
അന്നും അമ്മച്ചിക്ക് മുട്ട് മടക്കത്തില്ല, നീ ഒന്നും തിരിഞ്ഞു പോലും നോക്കത്തില്ല. അന്ന് ഞാൻ അമ്മച്ചിയുടെ കാലിൻ്റെ നഖം വെട്ടിക്കൊണ്ടിരുന്നത്.
എടാ ചെറുക്ക, നീ വെട്ടിക്കൊടുത്തില്ലെന്ന് അമ്മ പറയുന്നില്ല.
ആ അന്ന് ഇങ്ങനെ തന്നെയായിരുന്നു.
നിന്നെ നീയൊക്കെ ഉണ്ടാകുന്ന ക- മുമ്പേ കാലത്ത് താരം ഒരു സുന്ദരിയായിരുന്നു. അന്ന് ഒരു അന്നൊക്കെ ഒരുങ്ങിയും പെറുക്കിയാ നടന്നുകൊണ്ടിരുന്നത്.
അന്ന് നഖം വെട്ടിയല്ലായിരുന്നായിരിക്കും.
ഇപ്പൊ അതൊന്നും ശ്രദ്ധിക്കാൻ അതിന്
നടന്നുകൊണ്ടിരുന്നത്.
ഇപ്പൊ
കൈനഖമൊക്കെ നീട്ടി വളർത്തി
നേരമില്ല.
ഒരുങ്ങിയാണുള്ളത്.
കേട്ടോ, കൈനഖമൊക്കെ നീട്ടി വളർത്തി ക്യൂടെക്സും ഒക്കെ ഇട്ട്.
ആ
ആ
ആ അന്നേ ഞാൻ ഭയങ്കര പാട്ട് പാട്ടും പരേടാ.
അതൊക്കെ അന്നേ അന്നേ അതൊക്കെ ആയിരുന്നു ഇഷ്ടം. ആ സുന്ദരിയായിരുന്നു. മുടി ഇത്ര ഉണ്ടായിരുന്നുള്ളവര്, ഇത്ര ഉണ്ടായിരുന്നു മുടി.
ഏ അമ്മച്ചിക്കോ
ആ ഒരു
ഇട്ട് പോടാ,
കുന്തം ഉണ്ടായിരുന്നു,
മുടിയുണ്ടായിരുന്നു, മുടിയുണ്ടായിരുന്നു.
ഇട്ടിരിക്കാൻ മുടി ഉണ്ടായിരുന്നു.
ഇഷ്ടം പോലെ മുടി ഉണ്ടായിരുന്നെന്നാ പറയുന്നത് കേട്ടോ. ഞാൻ ചുമ്മാ പറയുന്നത്.
തലമുടിയൊക്കെ ഇങ്ങനെ കട്ടിലേലൊക്കെ കിടക്കും,
ഈ ചെറുക്ക ഈ
ഇവക്ക് ഇഷ്ടം പോലെ മുടി ഉണ്ടായിരുന്നു.
നിലത്തേക്കെ.
ദേ
ഇവളെ ഒരു പ്രാവശ്യം നേർ പകുതി വെച്ച് അങ്ങ് മുടി വെട്ടി.
അയ്യോ അതേന്നെ, പിന്നെ എങ്ങനാന്നറിയത്തില്ല മുടി ചുരുണ്ട്.
മുടി കിളു കിളുത്തിട്ടേ ഇല്ല.
അതെ.
ഉം.
അതുകൊണ്ട് മാത്തുക്കുട്ടിക്ക് മുടിയുണ്ടല്ലേ?
എന്ത് വെട്ടാറായോ?
ഏ
വെട്ടാറായോ മുടി?
ആ
ഇങ്ങോട്ടൊന്ന് അഴിച്ചിട്ട് ഇതിപ്പോ ചുരുട്ടി ചുരുട്ടി വെക്കാനുണ്ടല്ലോ.
ലെവലാക്കിയതാ, വെട്ടി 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 ഇവിടം വരെ.
ഇപ്പൊ ചുരുട്ടാനുണ്ട്, വളർന്നതാ കണ്ടോ.
ആ വളർന്നു, അതുകൊണ്ട് ആ മുറിച്ച് മുറിച്ച് കളയണം.
നേരത്തെ ഇങ്ങനെ കെട്ടത്തില്ലായിരുന്നു, ഇപ്പൊ ഇങ്ങനെ കെട്ടാ. എനിക്ക് പിന്നെ ഇപ്പൊ അങ്ങനെ വലിയ മുടിയോടൊന്നും വലിയൊരു ഇഷ്ടമില്ല.
പണ്ടായിരുന്നു എന്ത് തലമുടിയായിരുന്നു തെങ്ങിൽ.
ആ അമ്മമ്മയ്ക്ക് ദേ ഇത് ഈ അമ്മയാ നല്ലോണം പടവും വരയ്ക്കുമായിരുന്നു. ആ ഒരു കഴിവാ ഇവൻ. എന്നിട്ട് പറയുന്ന അക്കിയുടെ കഴിവാന്ന് എങ്ങനെ കിട്ടും? എന്നായാലും ഈ അമ്മയുടെ കഴിവാ,
എന്നിട്ട് അമ്മ ഒരു പടം വരച്ച് കാണിക്കട്ടെ.
അമ്മയുടെ കഴിവാണ് അക്കിക്ക് കിട്ടിയത്. ആ കഴിവാണ് നിനക്കും കിട്ടിയത്.
എടി അമ്മ പടം തെളിവ് വേണ്ടേ, പടം
ഏ?
ആ അതിന്
വരച്ച് കാണിക്ക്.
ആ അതിപ്പോ അതൊക്കെ ടച്ച് വിട്ടടാ, അതിനൊക്കെ മനസ്സിനൊരു
അങ്ങനെ ഒരിക്കലും ആർട്ടിസ്റ്റിനെ മറന്നു പോകത്തില്ല.
അല്ല, വിട്ടുപോകും വിട്ടുപോകും.
ആർട്ടിസ്റ്റ് നല്ല ഇരിക്കാ.
അല്ല, വലിയ
അന്ന്
ആർട്ടിസ്റ്റ്
ആർട്ടിസ്റ്റ് ഒന്നുമല്ല. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വരച്ചോണ്ട് ചെല്ലുമ്പോൾ ടീച്ചർമാരെ ഇങ്ങനെ പാടുമായിരുന്നു, കയ്യിൽ കിട്ടിയാൽ ഒരു കൊച്ചു കലാകാരിയാക്കുമെന്നൊക്കെ പറഞ്ഞ്.
ഈ ചെറുക്കനെ ഓടിച്ച് താഴെ ഇടാം. ആ ആ കണ്ടോ
ഓ
ആ പത്തിൽ പഠിക്കുമ്പോൾ,
കണ്ടോ,
എന്നാ
പത്തിലൊക്കെ പഠിക്കുമ്പോഴേ
ആ മിടുക്കായിരിക്കും.
കൈ കിട്ടിയ.
കൊച്ചു കലാകാരിയാക്കുമെന്ന്. ടീച്ചറാ ടീച്ചറാ
എന്നുവെച്ചാ എന്നാ ക- എന്നാ കൈ കിട്ടിയ ആ കണ്ടോ.
പിന്നെ അമ്മച്ചിയുടെയൊക്കെ കുടുംബം ഭയങ്കര പ്രശസ്തമായ കുടുംബമാണ് കേട്ടോ.
പിന്നുണ്ടല്ലോ
അമ്മയുടെ അച്ഛൻ ഭാ ഇന്നാൾ പറഞ്ഞിട്ടുണ്ട്, വലിയ ഭാഗവതരായിരുന്നു.
പാട്ട്. ആ
പാട്ട് അമ്മ പാട്ടൊക്കെ പാടും. പാട്ട് പാടാൻ പറഞ്ഞ ഇപ്പൊ ശ്വാസം മുട്ടലായതുകൊണ്ടാണ് കേട്ടോ.
ആ
ഞാനിത് ചുമ്മാ പറയുന്ന കേട്ടോ മച്ചാന്മാരെ. പുള്ളിക്കാരിയുടെയൊക്കെ കഴിവാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. വേറെ നമുക്ക് പാരമ്പര്യമായിട്ട് അല്ലേ?
ദൈവ സ അതെ ദൈവ സഹായിച്ചൊരു വട്ടം വരയ്ക്കാം. ഉം ഉം.
ഇല്ല, ചെറിയ ചെറിയ കാർട്ടൂണുകളൊക്കെ വരയ്ക്കും.
അല്ല അല്ല, എന്നാലും എനിക്ക് എങ്ങനെ ആയാലും ഞാൻ പ്ലസ് ടുവിനൊക്കെ പഠിക്കുമ്പോ എനിക്ക് പടമൊക്കെ വരച്ചിരുന്ന എൻ്റെ കൂട്ടുകാരായിരുന്നു.
ആ
ഞങ്ങളോ
അല്ല, നീ അന്നേരം വരച്ച് അന്നൊന്നും ഇവന്
നീയൊന്നും അങ്ങനെയൊന്നും വരച്ചു തന്നിട്ടില്ല. ആ
ആ അല്ല, ഇവള് പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ഞാൻ കണ്ടോ, ഞാൻ എന്ത് ചെറുപ്പത്തിൽ തൊട്ട്
ജോലിയൊക്കെ ആയിട്ട് അവനങ്ങ് പോവുകയല്ലേ. ആ നീയും പഠിക്കാൻ പോകും. അല്ല,
എന്നാലും ജോലിക്ക്
ജോലിക്ക് പോകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്ക് കണ്ടോ.
ആ ചെറുതായിട്ടൊക്കെ ജോലി ചെയ്യുമായിരുന്നു. ആ
ചെയ്യുമായിരുന്നു, മുരിക്ക് വെട്ടാനൊക്കെ പോവായിരുന്നു.
ഇവളെ മുരി മുരിക്ക് വെട്ട കാടി ചെത്ത്
പോകുമായിരുന്നു എൻ്റെ കുഞ്ഞ്. ആ പാവം.
ആ
കവുങ്ങേക്കയറ്റം, പാക്ക് പറിക്കല് എല്ലാം
ആ, ചക്ക ഇടിയില്.
പാക്ക് പെറുക്ക് പാക്ക്
അല്ലേ?
ആ
പെറുക്കല. എന്നിട്ട് നൂറും അമ്പതും ഒക്കെ ആയിട്ട് വരും രൂപ.
അതെ.
എന്നിട്ട് അതിന് സാധനമൊക്കെ വാങ്ങിച്ചോണ്ട് അന്നൊക്കെ.
അതിന് പൊടിയൊക്കെ മേടിക്കുവേ.
ആ
അന്നേരം പറയും, ഞാൻ കൊണ്ട് ചായ കുടിച്ചാ എൻ്റെ വയറല്ലേ എന്നറിയുള്ളൂ, ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കത്തില്ലേ അമ്മേ.
പാവം, എന്നെ അന്നേ നോക്കുമായിരുന്നു കേട്ടോ.
ആ, അങ്ങനെയായിരുന്നു എൻ്റെ കുഞ്ഞ്.
അങ്ങനെ ആയിരുന്നു മച്ചാന്മാരെ. ഞാൻ ഭയങ്കര ഹീറോ ആയിരുന്നു മച്ചാന്മാരെ.
ഹീറോ ആയിരുന്നു.
എന്നെ ഭയങ്കര കെയറിങ് ആയിരുന്നു അവന്.
ആ നീ
ആ, അതെ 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 അതെ.
എന്റെ വ-
എന്നെ ഒത്തിരി ഇട്ടിട്ടോടിയത് കാരണം നിന്നെ നോക്കാതെ പറ്റിയല്ലേ.
ആര്?
എന്നാലും എൻ്റെ കുഞ്ഞേ എല്ലാ പുസ്തകവും തോളെ കയറ്റി.
അത്
ഇതാ എൻ്റെ ആ
എല്ലാ പുസ്തകവും തോളെ കയറ്റാനായിട്ട് പുസ്തകമൊന്നും ഇല്ലായിരുന്നു അധികം, ബുക്കും ഇല്ലായിരുന്നു.
സത്യം.
ചക്കയ്ക്ക് എളുപ്പമായിരുന്നു അല്ലടാ.
ആ
അയ്യോ പോടാ, ഞാൻ കൂനി പോയിട്ടുണ്ട്.
ആ
എടാ ഇപ്പഴതുപോലാ ചെറുത്.
ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്നേലും അറിയണോ അല്ലേ?
ഇപ്പൊ ഇച്ചിരി കേറ്റി അവളാ കൊണ്ടുവിടുന്നേ ചെറുതിനെ.
ആ ആ ആ
ആ ഭാഗ്യം പറഞ്ഞ ജനറേഷനാ ഇപ്പോഴത്തെ.
അന്നേരം ഇന്നലെ അക്കി വിളിച്ചപ്പോ പറയണേ, ചേച്ചിനെ ഒന്നും പറയണ്ട, വേണേ
ആ ആ
അതിന് കൊച്ചുങ്ങൾക്ക് ദാരിദ്ര്യം
മാത്തുക്കുട്ടീനെ വല്ലതും പറഞ്ഞോളാൻ. ഞാൻ പറഞ്ഞു.
ഉം.
അറിഞ്ഞൂടാതെ വരും.
അപ്പൊ ഉടനെ
എൻ്റെ അമ്മേ.
ദാരിദ്ര്യം അറിഞ്ഞൂടാതെ വരും.
പുസ്തകവും ചുമന്ന് കൊടയും പിടി
നമ്മളൊക്കെ അപ്പനെയും അമ്മയും നോക്കണില്ലേ,
പിടിച്ച
ആ ആ അതെ.
അതൊക്കെ നോക്കാതെ വരും. ഒരു കയ്യേൽ അറിഞ്ഞൂടാ.
കേറിപ്പോന്ന ഞാന്.
വെറും മണ്ടി.
എന്നിട്ട് ഇന്നലെ അക്കി വിളിക്കാണേ ചക്കര മുത്തേന്നും പറഞ്ഞോണ്ടേ.
ആ
ഇന്നലെ വിളിച്ചോ?
ആ അക്കി വിളിച്ചേ.
അവൾ എന്നെ വിളിച്ചില്ലോ.
ആ
അപ്പം വലുതിനെ
അയ്യോ, ഇവിടെ ഇവിടുത്തെ മുടിയെല്ലാം പോവാണോടി. നീ ഇതെന്നാ തേച്ചേ?
അതാ നേരത്തെ നാള് പണ്ട്.
വലി വലുതിനെ വിളിച്ച് മുത്തേന്ന്, ചെറുതിനെ വിളിക്കാ ചക്കര
ആ
കൊച്ചിന്റെ പൂവെല്ലാം
മുത്തേന്ന്. ഉടനെ വ- വലുത് പറയാ അവിടെ അവഗണന ചക്കര മുത്തേന്ന്.
ആ
ചെറുത് മോൻ പാവമല്ലേ, ചെറുത് കേട്ട് കഴിഞ്ഞാ പിന്നെ അലമ്പല്ലേ, സമ്മതിക്കത്തില്ലല്ലോ.
ആ അലമ്പല്ലേ. ആ ആ
അയ്യോ
ഒന്നും പറയണ്ട.
എടാ, ഇതെനിക്ക് അന്നേ ഇല്ല, നീയൊക്കെ എന്നെ ശ്രദ്ധിച്ചിട്ടില്ലേ?
ഇവിടെ ഇവിടെ നിനക്കുണ്ടായിരുന്നു.
ഓ
പിന്നെ
ഇല്ല ഇല്ല, ചോറ് തന്നു പോയതാ.
ഇത് പണ്ട് ചോറി വന്നത്.
അവിടെയും ചൊറിയോ?
ആ ഞാൻ ആരും സത്യം പറഞ്ഞ ചൊറിച്ചേരി.
തല നിറച്ചുണ്ടായിരുന്നു. അതിപ്പോഴും
അതെപ്പോഴും ചൊറിച്ച് തന്നെ. ചേട്ടായിക്ക് സ്വസ്ഥത കൊടുക്കുകയില്ല.
എന്തോരം വേദന തിന്നിട്ടുണ്ടെന്നറിയോ? അയ്യോ അല്ലേ,
ഓ, ചൊറിയൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഈ മറ്റേ ആ മറ്റേ എന്നാ അതിൻ്റെ പേരെന്നാമേ,
ഇതുങ്ങൾക്ക് അങ്ങനെ വന്നിട്ടില്ല.
പൊറ്റന പൊടിയല്ല.
കൊടിയല.
കൊടിയല്ല, കൊടിയുടെ വള്ളിയുണ്ടല്ലോ അത് അമ്മയല്ല
ഓ ഇല്ല, ഇതിനെ ഞാനങ്ങനെ തേച്ചിട്ടില്ല.
അമ്മയല്ല അപ്പ.
പപ്പ.
അപ്പ
അമ്മയ്ക്ക് അതൊന്നും അറിയത്തില്ല. അമ്മ അന്ന് എ ഡി എസിൻ്റെ മീറ്റിങ്ങുമായിട്ട് നടക്കുമായിരുന്നു.
ആണോ?
പപ്പ തേച്ച് കുളിപ്പിച്ച് നല്ല അയ്യോ ഈ ചൊറിയലോട്ട് ഇങ്ങനെ ഇതിട്ട് തൂക്കുമ്പോഴേ അങ്ങനെ അതൊക്കെ പണ്ട് ചികിത്സയൊന്നും ഇല്ലല്ലോ അന്ന്.
പക്ഷെ അത് അങ്ങനെ ചെയ്യരുതായിരുന്നു.
ഓ
പതുക്കെ അതങ്ങ് ആയി പൊക്കോളും. ഇപ്പോഴത്തെ പോലെ.
ദേ ഇതുണ്ടോ ഞങ്ങളുടെ പുതിയ പേരയാണ് ഇത്.
പറഞ്ഞോ.
കണ്ടോ, ആ ഇല പോലെ തന്നെയാണ് അതിൻ്റെ കണ്ടോ കായും.
കായും.
ഞാൻ കവറ് കെട്ടിയിട്ട് ഇപ്പം അവനെ കാണിക്കാൻ വേണ്ടി അഴിച്ചതാണേ.
ആ നീ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട്,
പിന്നെ ആ ഇങ്ങനെ പിടിക്കണോ?
ഒരു കൈ കൊണ്ട് പിടി, വലത് കൈ കൊണ്ട്.
ആ ഇത് കണ്ടോ, കണ്ടോ ആ മഞ്ഞ കളറും പച്ച കളറും ഇടയിൽ കയറിയിരിക്കുന്നുണ്ട്, അതിൻ്റെ ഇല കൊണ്ടോ അതുപോലത്തെ മോഡലാണേ.
ആ
പിന്നെ ഇത് കണ്ടോ, അതിൻ്റെ ഒരു വേറൊരു ഭാഗം ദേ ഇത് സാധാ അവനെ പോലെ തന്നെ വിറയൽ.
സാധാ പാത്രം കഴുകി ഉണക്കാൻ വെച്ചേക്കുന്ന കേട്ടോ ഇവിടെ കാര്യങ്ങൾ.
ഓ ഈ ചെറുക്കന് ഞാൻ പാത്രമൊക്കെ കാണിച്ച്
പിന്നാടി വീടുകളിലെല്ലാം പാത്രം ഇങ്ങനെയൊക്കെ തന്നെ, അല്ലാതെ എപ്പോഴും അല്ലേ കാര്യം പിടിച്ച പാത്രം കാണും എപ്പോഴും, എല്ലാം ക്ലീനിങ്ങിലുള്ള പാത്രമാണ്.
അല്ല, നല്ല പാത്രങ്ങൾ അങ്ങനെ ഇപ്പൊ എടുക്കുന്നില്ലല്ലോ.
ആ ചട്ടിയൊക്കെ പിന്നെ എന്നും ആ ഒരു കളറിലല്ലേ ഇരിക്കുമോ അല്ലേ, കറുത്ത് പോവുകയല്ലേ.
കേറിയിരിക്കാൻ മേലായിരുന്നു ഈ വെയിലും കൊണ്ടിരിക്കുന്നേ.
ഞങ്ങൾ പോവാടി, എനിക്ക് വിശക്കുന്നു.
എന്തായാലും ഉണ്ടാക്കണം.
ഇതന്നെ തലയല്ലേ?
നരയും കേറി കേട്ടോ. ഇത് കണ്ടോ?
ആ നാര ഇതാണ്ട് എൻ്റെ സൈഡ് ഫുള്ള് നരച്ചിരിക്കുക.
എന്നാ തലയില്
അല്ല, തലയിൽ എന്നാ തേച്ചേ?
എന്നാ
ആരും കയ്യെന്നിടം വരെ
കഴുകിയില്ലേ? ആ പോട്ടെ, ഞാൻ കിടന്ന് പറയട്ടെ.
മടുത്തു പോയി.
ഓ ഞാനേ
അല്ല, കഴിക്കല
അപ്പോൾ അച്ഛന്മാരെ ഞങ്ങൾ പോവാണ്. ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. എല്ലാവർക്കും ഫാമിലി വ്ളോഗാണ് ഇഷ്ടം, യാത്ര ഇഷ്ടമല്ല. അതിൻ്റെ അകത്ത് കമൻറ്റ് തന്നെ ഇട്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ യാത്ര
അതുകൊണ്ട് നമ്മുടെ ചാനൽ ഇറങ്ങിപ്പോയി. ഇപ്പം നല്ലപോലെ റീച്ചായിട്ട് കയറി കയറി വരുവാ.
ആ
വ്യൂ കുറവാണേലും നമ്മുടെ ചാനൽ സബ് കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ
ആ നിങ്ങൾ ആരേലും ഒരാൾ
യാത്രയെന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ ഈ വഴിയല്ലേ കാണുന്നുള്ളൂ, അല്ലാതെ നമ്മൾ പുറത്തോട്ടിറങ്ങി കാഴ്ചകൾ
ആ
വേലിയാ വെച്ചേക്കുന്നത്.
കാണിച്ചു കൊടുക്കുന്നില്ലല്ലോ. അപ്പൊ അതുങ്ങളെ
ചേട്ടായി പോയോ?
എവിടെയെന്നാ വരുന്നതെന്ന് അറിയത്തില്ല.
അതുങ്ങളെ കാണിച്ചിട്ട് കാര്യമില്ല.
രാവിലെ പോയോ?
അച്ഛൻ രാവിലെ പോയി,
ഓക്കെ,
വരുന്നതിന് ഞാൻ
അച്ഛൻ രാവിലെ പോയി.
കുഞ്ഞുങ്ങളും പോയി, എല്ലാവരും പോയി.
വിളിച്ചോളാവേ.
അമ്മച്ചി ഇവിടെ ഉണ്ടാകത്തുണ്ട്. അപ്പം ഞങ്ങൾ പോവാണ്, എനിക്ക്
ആ
എനിക്ക് ഇനിയും
വിശക്കുന്നു.
അതെ അതെ അതെ.
തറയൊക്കെ തുടയ്ക്കണം, തുണിയെല്ലാം ഒന്ന് ഉണക്കണം.
നീ ഇന്ന് തന്നെ കാപ്പിക്ക് ഉണ്ടാക്കിയേ?
അപ്പം ചമ്മന്തി ഉണ്ടാക്കി.
ആ
ആ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ.
അപ്പം ചമ്മന്തി എന്ന് പറഞ്ഞാ വെച്ചാൽ കള്ളക്കറി മുട്ടക്കറി ഒന്നും വേണ്ടെന്ന് അവള് പറഞ്ഞു.
എന്തേലും ഒരു സ്ഥിരം പണി ഉണ്ടായിരുന്നാൽ കൊള്ളാമായിരുന്നല്ലേ?
രാവിലെ കഴിച്ചിട്ട് പോകുമ്പോൾ വണ്ടിയെ കയറുമ്പോൾ എന്തോ പോലാന്ന്.
ആ
ആ ഫ്രണ്ടിലെ നിർത്തുവാണെങ്കിൽ
അതുകൊണ്ടാണ് ഞാൻ ചമ്മന്തി, പച്ച ചമ്മന്തി അരച്ചു.
ആ
അതിഷ്ടമാണ്.
ഞങ്ങൾ പോട്ടെ, ഇനി ഞങ്ങൾ ചെന്നിട്ട്
പിന്നെ അവള് പറയുന്ന പോലെ
വീട്ടിൽ വന്നിട്ട് വിളിക്കാമേ. ഇന്ന് പണിയില്ലായിരുന്നോ?
വല്ലതും ഉണ്ടാക്കാം.
നീ ഉച്ചയ്ക്ക് എന്നാടാ
അല്ല ഇല്ല, ഞങ്ങൾ ആണോ?
രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല, പിന്നെ ഉച്ചയ്ക്ക്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങ് ഇറങ്ങി കിടക്കുകയാണോ നിന്റെ കൂടെ ഒരു
ആ ആ
ആ ആ ഞാൻ എവിടെയെങ്കിലും പോയ അന്നേരം ചാടി പുറകെ കയറുവാ.
റിസ്കും ഇല്ലാതെ?
ആ സാരമില്ല, നമുക്ക് മറ്റേ വണ്ടിക്കാരെ
എന്നാ ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല. വഴി കൊണ്ട് കളഞ്ഞാലോ എന്ന് ആലോചിക്കുന്നു. ചാക്കി കെട്ടി.
അത് തമ്പുരാനെ.
പിന്നെ വഴി പൊളിച്ച് പറിച്ചിട്ടേക്കുന്നുണ്ട് കുറേ ദിവസമായി ഞാൻ.
ഭയങ്കര കാര്യമാണ്. എന്നെ അങ്ങ് ദീപൻ ഉണ്ടോ ദീപണം.
ഏ എന്നെ ഇല്ലേ?
നിന്നെ അല്ല, എന്നെയാ, എന്നോടാ ഇച്ചിരി കൂടെ ഒരു സെന്റിമെന്റ്സ് കൂടുതൽ.
വിളിക്കാവേ. ആ
ആ
എന്നാ ഇവിടെ നിന്നു, എന്നാ ഇവിടെ നിന്നു.
രാത്രി വിളി, നമുക്ക് സംസാരിക്കാം.
ഓ ഞാനാണെ പൊന്നു പോലെ നിർത്തും. പിന്നെ ഞാനുള്ള മീൻ മൊത്തം മേടിച്ച് ഇവിടെ കറി വെക്കും. ചിക്കനൊക്കെ ഇവിടെ കിടന്ന് ഓടുമായിരിക്കും.
ഞാൻ ഇടയ്ക്ക് വന്നാൽ മതിയല്ലോ കൂട്ടാൻ.
പോണേ പോണേനെ ഇട്ടേച്ചതാണ് എവിടെയെങ്കിലും പോലെ ഞാനീ പറയണം.
ആ
ആ എന്നെ ഇട്ടേച്ച് പോകാനുള്ള പ്ലാനിങ്ങാ നിങ്ങൾ രണ്ടുപേരും.
കൂട്ടാ ഇല്ല, അവർ കൂട്ടായി കഴിഞ്ഞാൽ അമ്മ ഓക്കെ ആയി.
അവള് പറയുന്ന പോലെ ചെറുത് വലുതും കൂടെ
ആ കൂട്ട്
ആ
കൈ കൈ വെച്ച് കിടത്താനൊന്നും സമ്മതിക്കല്ലോ വലുതിനെ, അടുപ്പിക്കുകയല്ലോ വലുതിനെ.
ആ ചെറു ആ ആ
അമ്മയുടെ അടുത്ത് കിടക്കണം.
ആ കൈയൊന്നും വെക്കരുതെന്നാ പറയുന്നത്.
ആ ആ
ഉറങ്ങിയാലും വെച്ചേക്കല്ലെന്ന് ചേച്ചിയെ കെട്ടിപ്പിടിക്കൊന്നും ചെയ്യണ്ടെന്ന്.
ആ
പറയണല്ലേടാ, രണ്ടുപേരും എൻ്റെ കയ്യിലിങ്ങനെ
അയ്യോ ആരോട്? ആ ചെറുതിനോടോ?
അതിനൊക്കെ കുഞ്ഞല്ലേ എന്നാ പറഞ്ഞ
കുഞ്ഞല്ലേ, പിന്നെ അങ്ങ് മാറോ?
ആ ചെറുതിനോട് പറഞ്ഞാ ഒന്നും മനസ്സിലാവും.
വലുതിന് പിന്നെ എല്ലാം മനസ്സിലാവും. പാവമാണേ, ഭയങ്കര സ്നേഹിക്കുഞ്ഞാ അത്.
ആ പാവ രാവിലെ പറഞ്ഞിട്ട് പോയി, അമ്മ ആഹാരം എല്ലാം എടുത്ത് കഴിക്കണം, വടുവേനയോ വയറുവേനയോ നെറ്റുവേനയോ ഒക്കെ ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ടാ പോയത്.
ആ ആ
അവള് ഭയങ്കര നോട്ടമാ.
കെയറിങ്ങാ കുഞ്ഞു കേട്ടോ, ഭയങ്കര കെയറിങ്ങാ.
നോട്ടവാ.
ആ എപ്പോഴും
അതെനിക്ക് തന്നെ അറിയാം. നമ്മളെ ഇപ്പം ഇവിടെ വന്നിട്ട് ആ പൊന്നെ എന്നെ ഇവിടുന്ന് കയറ്റിക്കൊണ്ട് പോകുന്ന കേട്ടോ. എപ്പോഴും വന്ന് തോളുമായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും.
ഡ്രസ്സൊക്കെ വലിച്ചിട്ട് അല്ലേ?
ആ പാവ.
ആ അതെ അതെ.
നമ്മുടെ ഭാഗ്യമാണ് ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ.
ഓ എൻ്റെ മുഖം കണ്ടില്ലേ പപ്പാ വെച്ചപ്പോ
സ്നേഹമുള്ളവർ ഭയങ്കര ഭാഗ്യമാണ് കേട്ടോ,
ഏ
പപ്പാ
ഭയങ്കര ഭാഗ്യമാണ്.
ആ
വെച്ചത് ഞാൻ മീന് നിന്ന് പോയില്ലേന്ന്.
അത് മാത്രമേ ഉള്ളൂ മിച്ചം.
മച്ചന്മാരെ, ഈ പച്ചക്കറിയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല പച്ചത്തെറിയാ വായി വരുന്നത്, അതുപോലെ വില കൂടുതലാണ് കേട്ടോ ഇപ്പോൾ പച്ചക്കറിക്ക്. എൺപത് രൂപയായി താന്ന ഒരു പച്ചക്കറി ഇപ്പോൾ ഇല്ല കിലോയ്ക്ക്. ഇന്ന് ചെന്ന് വില ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിക്കായ്ക്ക് തക്കാളിക്കായ്ക്കൊക്കെ ഇപ്പോൾ എൺപത് രൂപയായി. തക്കാളിക്കായ്ക്ക് എത്ര രൂപ? നാൽപ്പത് രൂപയിലൊക്കെ കിടന്ന തക്കാളിക്ക് അത് നാൽപ്പത് രൂപയും കൂടെ ഒരു കുറച്ച് ദിവസമായിട്ട് കൂടി.
കൂടിയോ?
അപ്പം നമ്മൾ ഒന്നിച്ച് വാങ്ങിക്കുന്ന സമയമായതുകൊണ്ട് നമ്മളങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. സത്യത്തിൽ ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എത്തി.
ബീൻസ് പയറിന് വില നൂറ്റി എൺപതോ ഇരുപത് രൂപ ബീൻസ് പയർ.
നൂറ്റി ഇരുപത് രൂപ ബീൻസ് പയർ, അച്ചിങ്ങ പയർ, നീളമുള്ള പയറില്ലേ, അതിന് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇവിടെ പറയേണ്ട കാര്യം എന്നാന്ന് ഓർക്കും.
ഇച്ചിരി നാൽപ്പത് രൂപ കുറഞ്ഞു.
എല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി. നമ്മളാരും പ്രതികരിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അതെ,
അവരവരുടേതായ രീതിയിൽ ഇഷ്ടം. കർഷകന് സത്യം പറഞ്ഞാൽ ഇത് കിട്ടുന്ന എത്ര രൂപയായിരിക്കും എന്നറിയാം? എൺപത് രൂപയുടെ ഒരു സാധനം കർഷകന് കിട്ടുന്നതെന്ന് പറയുന്നത് കൂടിപ്പോയി ഒരു പതിനഞ്ച് രൂപ പത്ത് രൂപ ആയിരിക്കും.
അവർ കൊടുക്കാം.
ഇത് മൊത്തം കച്ചവടക്കാർ വഴി ഹോൾസെയിലുകാരെടുക്കുന്നു. ആ ഹോൾസെയിലുകാർക്ക് ഒരു വീതം, അത് കഴിഞ്ഞ് ചെറുകിട കച്ചവടക്കാർക്ക് അവർക്കൊരു വീതം, എല്ലാം കൂടെ കഴിഞ്ഞ് കർഷകന് കിട്ടുന്ന പത്തോ പതിനഞ്ചോ ആയിരിക്കും.
അവർക്കൊരു വീതം.
അത് കഴിഞ്ഞ് ടോട്ടൽ വില നമ്മൾ മേടിക്കുന്ന സ്ഥലത്ത് എത്തുന്ന സമയത്തുള്ള വിലയാണ് ഈ ഒരു എൺപത് രൂപ. എന്നാ ചെയ്യും? ഏ
എങ്ങനെ ജീവിക്കും?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൃഷികളൊക്കെ കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാന്ന് ഇന്നാളൊക്കെ ഞാൻ പ്ലാൻ ചെയ്തത്. എന്നെ കൊണ്ട് എന്നാ ചെയ്യാൻ പറ്റും? ഞാനങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോലും ഇവിടെ അതിനുള്ള നടപടിയൊന്നും സ്വീകരിച്ചില്ല. അത് കാരണം ഞാൻ ആ പച്ചക്കറിയുടെ പരിപാടി അല്ലെ ഗ്രോ ബാഗിൻ്റെ അകത്ത് നമ്മൾ ആ ഫ്രണ്ടിലെല്ലാം ചെയ്യുമെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. എന്നെ കൊണ്ട് എന്നാ ചെയ്യാൻ പറ്റും മച്ചന്മാരെ? അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം നമുക്കിവിടെ ഒരുവിധം കാര്യങ്ങളെല്ലാം പയറുവർഗ്ഗങ്ങളെല്ലാം പയറും
വിളയിച്ച് വഴുതനങ്ങായും തക്കാളിയും തക്കാളി
വഴുതനങ്ങ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ പറയുവാണ്, ഒരുപാട് അസുഖങ്ങളെല്ലാം ഈ പറഞ്ഞതുപോലെ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും സമയം കളയാതെ പറ്റുന്ന രീതിയിൽ പച്ചക്കറി നടാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
പച്ചക്കറി.
വരും തലമുറ നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ വരുന്ന ചെറുപ്രായമാണ്, അവർക്കെല്ലാം വേണ്ടിയിട്ട് ഒരു ചെറിയ പരിപാടി ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഈ വില കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരെന്നൊന്നുമല്ല, ഏതാൾക്കാരാണ് ആണെന്ന് പറഞ്ഞാലും സാധാരണക്കാരെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഒക്കെ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അല്ലാത്തവരാ എത്രയായി അഞ്ഞൂറ് അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് അതവരെ കൊടുത്തിട്ട് പോരുക, ഇങ്ങനെ പറയുന്നില്ല. നമ്മളൊക്കെയാണിത് പെട്ടുപോകുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അമ്മ എന്നതാ അമ്മേ ഫോണിൽ പരിപാടി?
ഇതല്ല, കഥ വായിക്കുക.
എന്നാ കഥ?
ഇതിനകത്ത് പ്രതിലിപിയുണ്ട്.
പ്രതിലിപിയോ?
ആ, അതിനകത്ത് ഒരുപാട് കഥകളുണ്ട്.
ആ
അതൊക്കെ വായിക്കുക.
കൊള്ളാം.
വായന എൻ്റെ ഹോബിയാണെന്ന് നിനക്കറിയത്തില്ല.
എനിക്ക് ഇതുപോലെ ഇഷ്ടമില്ലാത്തൊരു സംഭവമില്ല.
അയ്യോ, അതെന്നാ ഒരു സ്വഭാവമാ.
എനിക്കറിയത്തേ ഇല്ല, അറിയത്തേ ഇല്ല എന്നിട്ട് വായിക്കാൻ അറിയത്തില്ല എന്നല്ല, എനിക്കിഷ്ടമില്ല.
ഞാനതിനകത്തൊന്നും
അങ്ങനെ എന്നാന്നറിയത്തില്ല.
അതുകൊണ്ടാണോ നിനക്കും ഇഷ്ടമില്ല, കുഞ്ഞിപ്പെണ്ണ് അവക്കും ഇഷ്ടമില്ല.
ആണല്ലേ?
ആ, നിമ്മി എനിക്കും ഇഷ്ടമില്ല. പക്ഷെ മൂത്തതിന് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഏത് വീക്കിലി കിട്ടിയാലും ഇന്ത്യയിൽ അല്ല കേരളത്തിൽ ഇപ്പോഴും പിന്നെ മനോ മനോരമയും മംഗളവും വീക്കിലി വായിക്കുന്ന ഏക വ്യക്തി അമ്മച്ചിയായിരിക്കും കേട്ടോ.
ആ, വീട്ടിൽ കിട്ടിയാലും കട കിട്ടിയാലും. മനോരമ മംഗളം ഇപ്പം ഇല്ല, കിട്ടാനില്ല. പിന്നെ അത് നിർത്തി അവരെന്നാണോ ലാഭമില്ലാഞ്ഞിട്ടായിരിക്കും.
മംഗളം തീർന്നു പോയോ? നിർത്തിയോ? അപ്പം നിങ്ങൾ മംഗളത്തിലുള്ള ആൾക്കാർ കാണുക, നിങ്ങളുടെ വീക്കിലി തീരുന്നത് വരെ വായിച്ചുകൊണ്ടിരുന്ന ഏക വ്യക്തി എൻ്റെ അമ്മച്ചിയായിരിക്കും കേട്ടോ.
ഇപ്പം ഇല്ല.
അപ്പോൾ അതിന് പ്രത്യേക അവാർഡ് വല്ലതും ഉണ്ടെങ്കിൽ കൊടുക്കണം.
അതൊന്നും അല്ലടാ, ഒത്തിരി പേര് വായിക്കുന്നുണ്ട് അല്ലേ? പിന്നെ ഈ വീക്കിലിയൊക്കെ കൊണ്ട് കടയിലിട്ടാൽ അത് തീരുമോ?
അവർ കടല പൊതിച്ച് കൊടുക്കുമായിരിക്കും.
പിന്നെ എല്ലാവരും വായിക്കും. വായന ഇഷ്ടമുള്ളവർ വായന നിർത്തുകയില്ല.
സീരിയൽ ഞാൻ ഇന്നാൾ നോക്കിയപ്പോഴത്തേക്ക് സീരിയലിൻ്റെ അപ്പോൾ ഇത് വായിച്ചുകൊണ്ട് സീരിയൽ കാണുന്നു, ഇതിങ്ങനെ വായിക്കുന്നു, സീരിയൽ കാണുന്നു, വായിക്കുന്നു, സമയമില്ല, ഒട്ടും സമയമില്ല.
സീരിയൽ കാണും.
ഇത് രണ്ടും ചെയ്യണ്ടേ? അത് കാരണം ആരാണ്ട് പറഞ്ഞ് ഏൽപ്പിച്ചേക്കുന്ന പോലെ. അങ്ങനെ വായനയുടെ ഒരു അഡിക്റ്റ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
എത്ര പണി കാണുകയില്ല.
വായിക്കുന്നവർ സ്ഥിരമായിട്ട് വായിക്കുമായിരിക്കും കേട്ടോ. അത് അവർക്കൊരു ഭയങ്കര ഹരമാണ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ.
പിന്നെ ഞങ്ങൾ.